ഗുരുവായൂരപ്പന് നടക്കുന്നാപന് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്തലക്കാവിലമ്മയ്ക്ക് പാറമേക്കാവിലമ്മക്ക് കാർത്തിയനി ദേവിക്ക് അങ്ങനെ തൃശ്ശൂർ എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിന് ഇത് ണാമം ഒരു വലിയ സ്ട്രഗിളിൻ്റെ കൂലിയാണ് എനിക്ക് ദൈവങ്ങൾ നൽകിയിരിക്കുന്നത് വലിയ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർനീച്ചൽ എന്നൊക്കെ തമിഴിൽ പറയും ഒടുക്കിനെതിരെ നീന്തിക്കയറും ആ ഒഴുക്കിനെതിരേ എന്ന് പറയുന്നതിനകത്ത് വ്യക്തിപരമായി ഉറ്റുപാട് ദ്രോഹമാണ് വലിയ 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 കല്ലുകളായിട്ട് എൻ്റെ നേരെ തള്ളിക്കിട്ടു അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ തീർച്ചയായിട്ടും സഹായിച്ചത് അത് വിവിധ വിഷയങ്ങളുണ്ട് അല്ലേ അതിനെക്കുറിച്ചൊന്നും ഞാൻ എടുത്തെടുത്ത് എണ്ണി പറയുന്നില്ല എല്ലാ വിഷയങ്ങളും അതിൻ്റെ സത്യം I am wait! wait, wait. Not between this. I'm going of Please, please, please! Please. Please. <laughs> not between this. Let me finish this. Let me finish this. അപ്പോരിലുണ്ടായിരുന്നു ആ സത്യം ആ സത്യം തൃശൂരിലെ ജനങ്ങൾ അവരെ പ്രജാ ദൈവങ്ങളാണ് ഇപ്പൊ വിളിക്കുന്നത് ആ പ്രജാദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു വഴിതെറ്റിക്കാൻ നോക്കിയെടുത്തൊന്നും അവരുടെ അവരുടെ മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചുവിടാനും നോക്കിയെടുത്തുന്ന ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എൻ്റെയും എൻ്റെ രാഷ്ട്രീയ എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചുവിട്ടെങ്കിൽ ഇതവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ് വലിയ അനുഗ്രഹമാണ് കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കറിയാം ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം ആയിരുന്നു അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ് ഇരുപത്തിയൊന്നിന് ശേഷം കുറഞ്ഞു കൂടിയതാണ് എന്ന് ചെയ്തറങ്ങുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത് എനിക്കെൻ്റെ കളിയാട്ടം നാഷണൽ അവാർഡ് എനിക്കെൻ്റെ മക്കൾ എനിക്കെൻ്റെ കുടുംബം ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ് പക്ഷേ ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ എത്ര എത്ര ഘനത്തിലുള്ള വൃഷ്ടിയാണ് നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഞാൻ തൃശ്ശൂരിൽ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുക വണങ്ങുക അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത് അവരെ ഒരുപക്ഷെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പണിയെടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി ചെല്ലുവാനും ബൂത്തുകൾ ആ ബൂത്തുകളിലെ മുഴുവൻ പ്രവർത്തകരല്ല ആ ബൂത്തുകളിൽ വോട്ടർമാരടക്കം പ്രചരണത്തിനടങ്ങി എറണാകുളത്തും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ അമ്മമാർ വന്നവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് മുംബൈയിൽ നിന്ന് മധ്യപ്രദേശിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് എത്രയോ വ്യക്തികൾ ഒരായിരം പേരെങ്കിലും ഉണ്ടാകും ഈ നാൽപ്പത്തിരണ്ട് ദിവസവും എൻ്റെ പ്രയത്നത്തിനിടയ്ക്ക് അവരാണ് സത്യത്തിൽ എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാട്ടിയത് കാരണം അവർ അവരുടെ ഒരു അവരുടെ അവരാരാണെന്ന് തിരിയപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞ അവരുടെ പ്രാദേശികം അല്ലെങ്കിൽ അവരുടെ പ്രദേശം എന്താണെന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ അതിന് വലിയ ഒരു ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവരുടെ പ്രചരണത്തിന് സാധിച്ചിട്ടുണ്ട് എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടു അത് മുഴുവൻ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഒരു ഇരട്ടിയായി തിരിച്ചെനിക്ക് ജനങ്ങളിലേക്ക് അടുക്കാനുള്ള ഒരു മെഷനായിക്കൊണ്ടുപോകുന്നതിന് അവരൊരു വലിയ മെഷീനറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിന് ഒരുപക്ഷെ എന്നെ അവിടെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത ശ്രീ അമിത്ഷാ നരേന്ദ്രമോദി എനിക്ക് എൻ്റെ രാഷ്ട്രീയ ദൈവമാണ് എന്ന് പറയുമ്പോഴും ലിബറൽ ആണോ എന്ന് ചോദിച്ചാൽ ആ നേച്ചർ വെച്ച് ഞാൻ പറയുന്നാൽ ഞാൻ ഇന്നും ആരാധിക്കുന്ന ഭാരതത്തിൻ്റെ റിയൽ ആർക്കിടെക്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി ശ്രീ ടി വി നരസിംഹറാവ് മൊറാർജി ദേശായ് ജയപ്രകാശ് നാരായൺ എൽ കെ അദ്വാനിജി എ ബി വാജ്പേയി തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഖാവ്